വരൾച്ച രൂക്ഷമായതോടെ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങുന്നു. തീറ്റയും വെള്ളവുമില്ലാത്തതാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമെന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. വേനൽ കടുത്തതോടെ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും പ്രതികൂല സാഹചര്യമാണ്. വേനൽക്കാലത്തെ വന്യജീവി സംരക്ഷണം ഉറപ്പാക്കുന്നതിലൂടെയേ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയൂവെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു. വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ജനവാസ മേഖലകളിൽ അടുത്ത നാളുകളായി വലിയ രീതിയിലുള്ള വന്യമൃഗശല്യമാണ് ഉണ്ടാകുന്നത്. ചൂടിന്റെ കാഠിന്യം വൻതോതിൽ വർദ്ധിച്ചതും വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങാൻ കാരണമാകുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. കാട്ടിൽ തീറ്റയും വെള്ളത്തിന്റെ ലഭ്യതയും ഇല്ലാത്തതാണ് ഇതിന് പ്രധാന കാരണമെന്നും കാട്ടിൽ വേനൽക്കാലത്ത് മൃഗങ്ങൾക്കായി വെള്ളം സംഭരിക്കുന്നതടക്കമുള്ള സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ ഉണ്ടാകണമെന്നും പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നു.
വനത്തിനുള്ളിലെ ഒരു പഠനത്തിന് ഒരു കുറേ ഒരു ആളുകളെ നിയോഗിച്ചുകൊണ്ട് എവിടെയൊക്കെയാണ് ഇതിൻ്റെ തകരാറ്, എവിടെയൊക്കെയാണ് വെള്ളം കിട്ടാതെ വന്നുകൊണ്ട് ഇവർ ഇറങ്ങുന്നത്, ഏത് കോറിഡോറിലാണ് ഇവർ സഞ്ചരിച്ചിട്ട് കൂട്ടത്തോടെ വന്ന് ഇറങ്ങുന്നത്, ആ കോറിഡോറിലെല്ലാം തന്നെ ഫെൻസിങ്, അതുപോലെ ശക്തമായിട്ടുള്ള ട്രെഞ്ച്, അപ്പോൾ ഇങ്ങനെയുള്ള മുൻകൂട്ടിയുള്ള നടപടികളാണ് സർക്കാർ ചെയ്യേണ്ടത്.
കടുത്ത വരൾച്ചയിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നതും വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തിരിച്ചടിയായി മാറുന്നുണ്ട്. ഇത് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമാകുന്നുണ്ട്.
കാരണം ഒരു വശത്തൂടെ മൃഗങ്ങൾ ഇറങ്ങുന്നു, ഒരു വശത്തൂടെ കൃഷി നശിപ്പിക്കുന്നു. ഇതിലുപരിയായിട്ട് ഇപ്പോൾ കാട്ടുതീയും കൂടെ വരും. അപ്പോഴും വനത്തോട് ചേർന്ന കാർഷിക മേഖലയിലേക്ക് ഈ തീ പടർന്നു കയറി ഫലത്തിൽ അവർക്ക് വീണ്ടും ഒരു ഇരുട്ടടി കൂടെ കിട്ടുന്ന അവസ്ഥയാണ്. സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ച് പ്രവർത്തിച്ചേ പറ്റൂ, അല്ലെങ്കിൽ ജനങ്ങളൊക്കെ വേറൊരു രീതിയിലേക്ക് അവരെ കൊണ്ടെത്തിക്കും. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ.
കാട്ടിൽ തീറ്റ വച്ച് പിടിപ്പിക്കുന്നതിനും സ്വാഭാവികമായ രീതിയിൽ വെള്ളം സംഭരിക്കുന്നതടക്കം പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് വനംവകുപ്പിന് ഫണ്ടുണ്ടെങ്കിലും ഇത് ഫലപ്രദമായി വിനിയോഗിക്കുന്നില്ലെന്ന ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. കടുത്ത വരൾച്ചയിൽ കാർഷിക മേഖല വലിയ പ്രതിസന്ധി നേരിടുന്നതിനൊപ്പം വന്യമൃഗങ്ങളും കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നത് പ്രതിരോധിക്കാൻ എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് കർഷകരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.